നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന രേവതിക്കാണെങ്കിൽ ഭയങ്കര പനിയാ. രേവതി പനിച്ചു വിറച്ച് രാവിലെ എഴുന്നേറ്റ് വരുമ്പത്തേനും ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, ഓ തമ്പുരാട്ടി ഇപ്പൊ എഴുന്നേറ്റോ, എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റ്, എഴുന്നേക്കണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. രേവതി പറഞ്ഞു, എനിക്ക് തീരെ വയ്യമ്മേന്ന് പറയണ. വയ്യേ, നിനക്ക് എന്താടി കുഴപ്പം? എനിക്ക് നല്ല പനിയുണ്ടെന്ന് പറയണം. പനിയോ? ഇടി കള്ളപ്പനി പിടിച്ചിട്ട് കാര്യമില്ല, നിനക്ക് അടുക്കള കയറി ജോലി ചെയ്യാൻ പറ്റാത്തോണ്ടല്ലേ നീ പനിയാന്നൊക്കെ പറയണേ. നിന്റെ അടോ അഭ്യാസമൊന്നും എൻ്റെ അടുത്ത് വേണ്ടെന്ന് പറയണം. അത് കേട്ടോണ്ടാണ് രവീന്ദ്രൻ കൂടെ വരുന്നത്. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രേ അവൾക്ക് വയ്യെന്ന് പറഞ്ഞ പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കാം. പിന്നെ വയ്യെന്ന് ഇവൾക്ക്, എന്റെ രവിയേട്ടാ ഇവളുടെ അടവും അഭ്യാസമൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, അമ്മേ ആഹാരം എടുത്തു വെക്ക്, എനിക്ക് പെട്ടെന്ന് തന്നെ പോണം, ദേ ഇപ്പൊ തന്നെ കുറെ ലേറ്റ് ആയെന്ന് പറയണം, കട നേരത്തെ തന്നെ ചെന്ന് തുറക്കണം എന്നൊക്കെ പറയണം. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, എനിക്കും പോണമെന്ന് പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, പോണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയണേ. ഉണ്ടാക്കിയിട്ടില്ലേ? അതൊന്നും ഉണ്ടാക്കാത്ത, എനിക്ക് പോണമെന്നറിയത്തില്ലേ സമയത്തിന്. അതിന് രേവതി കയറി ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, രേവതി നീ എന്ത് പരിപാടിയാ കാണിച്ചേ, ഞങ്ങൾക്ക് നേരത്തെ പോണമെന്നുള്ള കാര്യം അറിയാൻ പാടില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. സച്ചിയുടെ കയ്യില് ഒരു തവി ഉണ്ടായിരുന്നു. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, അല്ല സച്ചി നീ ഇതെവിടുന്നാ വരുന്നേ? അതെ രേവതിക്ക് തീരെ വയ്യ, അവളോട് കിടന്നോളാം ഞാനാ പറഞ്ഞേ. അപ്പൊ ഞാൻ അടുക്കള കയറി ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കുമായിരുന്നു അവൾക്ക് കൊടുക്കാനായിട്ട്. ആ കൊള്ളാം, ബെസ്റ്റ്, ഇങ്ങനെയാണ് വലിയ കുഴപ്പമില്ലെന്ന് ചന്ദ്രമതി പറയാണ്. ഭാര്യയ്ക്ക് വയ്യെന്നറിഞ്ഞുകൊണ്ട് ഭർത്താവ് അടുക്കള കയറി കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നു, കാലം പോയ പോക്കെ എന്നൊക്കെ ചന്ദ്രമതി പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ എന്താ ചന്ദ്രൻ അങ്ങനെ പറയണേ, നിനക്ക് വയ്യെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാക്കി തരില്ല, ഇവിടെ ആരും ഇല്ലെങ്കിൽ, ഇപ്പൊ രേവതി ഉള്ളോണ്ടല്ലേ, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ ഞാനല്ലേ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കണേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിന് ചന്ദ്രമതി ഒരു മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്റെ അച്ഛാ ഇത് ആരോടാ പറയുന്ന, അമ്മയോടാ, അമ്മയോട് പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇവൾക്കൊരു കുഴപ്പമില്ല, ഇതെല്ലാം അവളുടെ അടവാ, അടുക്കള കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അല്ലമ്മേന്ന് പറയണം. ഈ സമയം സച്ചി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ വേറെ ആരും ഇല്ല അടുക്കള കയറാനിട്ട്, എന്റെ ഭാര്യ മാത്രമേ ഉള്ളൂന്ന് ചോദിക്കാം. എന്താ ഇവൾക്ക് എന്താ കൊമ്പുണ്ടോ, എല്ലാവർക്കും എല്ലാ ദിവസവും വെച്ചു വിളമ്പാനായിട്ട് എന്നൊക്കെ ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് വർഷം അങ്ങോട്ട് വന്നു. വർഷം വന്നിട്ട് ചോദിച്ചു, അമ്മേ, അല്ല അമ്മേന്നല്ല കേട്ടോ വിളിക്കുന്നത്, ആന്റി ആഹാരം എടുത്തു വെക്ക്, നേരത്തെ തന്നെ പോണമെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ആഹാരം ഒന്നും റെഡിയാക്കിയിട്ടില്ലെന്ന് പറയണേ. റെഡിയാക്കിയിട്ടില്ല, അതെന്ത് പറ്റി? അപ്പോഴേക്കും സച്ചു പറഞ്ഞു, ഇവിടെ എന്റെ ഭാര്യയ്ക്ക് വയ്യ, അവൾക്ക് പനിയായതുകൊണ്ട് ഇവിടെ ആഹാരം ഉണ്ടാക്കിയിട്ടില്ല, വേറെ അടുക്കള കയറാനായിട്ട് ആരാ ഉള്ളേ, തമ്പുരാട്ടിമാർക്കൊന്നും കയറാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പെട്ടെന്ന് വർഷ രേവതിയുടെ നെറ്റിയിലൊക്കെ പോയി പിടിച്ചു നോക്കണം. അയ്യോ നല്ല പനിയുണ്ടല്ലോ, എന്നിട്ടെന്താ ഇവിടെ വന്നിരിക്കുന്നേ, പോയി റെസ്റ്റ് എടുക്കാൻ വരായിരുന്നോ, പനിയാണെ പിന്നെ വന്ന് നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. പനിയാണെങ്കിൽ അടുക്കള കയറേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, ഒരു കുഴപ്പമില്ല അവൾക്ക്, അവൾക്ക് ഒരു പനിയും കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണ, എല്ലാം അവളുടെ അടവാന്ന് പറയാ. എന്റെ ആന്റി ആന്റി എന്തൊക്കെയാ പറയണേ, ഇപ്പൊ തന്നെ നല്ല പനിയുണ്ട്, രേവതി ചേച്ചി അങ്ങനെ അടവും അഭ്യാസം ഒന്നും എടുക്കുന്ന ആളല്ല. ചേച്ചി ഇവിടെ അടുക്കള കിടന്ന് പണിയെന്ന് കാണുമ്പോൾ എനിക്ക് തന്നെ ചിലപ്പോൾ സങ്കടം വരാറുണ്ട്. എനിക്ക് തന്നെ ശ്വാസം മുട്ടില്ല. എന്ത് പണിയെടുക്കണം എന്ന് പറയാ ഒരു ദിവസം എന്നെ കൊണ്ട് സാധിക്കില്ല ഇത്രയും പണിയൊന്നും എടുക്കാനായിട്ട്. എന്നിട്ടാണ് ചേച്ചി ഇങ്ങനെ നിൽക്കുന്നത്. ഹോസ്പിറ്റലിൽ പോകാൻ നോക്കാൻ മേലായിരുന്നോ എന്നൊക്കെ പറയാണ്. ശ്രീകാന്ത് സച്ചിയോട് പറഞ്ഞു, അത് സച്ചിയേട്ടാ ഹോസ്പിറ്റലിൽ പോയി വിളിച്ചോണ്ട് പോകാൻ മേലായിരുന്നോ? പിന്നെ എന്തിനാ ഇവിടെ വീട്ടിലെങ്ങനെ ഇരുത്തിക്കൊണ്ടിരിക്കണം എന്നൊക്കെ ചോദിക്കണം. എടാ ഞാൻ പറഞ്ഞു മടുത്ത, ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞിട്ട് വരണ്ടേ, അതിന് വരുന്നില്ല എന്ന് പറഞ്ഞ് ഒരേ പിടിവാശിയാന്ന് പറയണം. അങ്ങനെ ശ്രീകാന്ത് വർഷയൊക്കെ രേവതിയോട് ഇങ്ങനെ അനുകമ്പയൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ദേഷ്യമായിരുന്നു ചന്ദ്രമതിക്ക് ശ്രുതിക്കൊന്നും. ചന്ദ്രമതിക്ക് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, എനിക്കൊരു കാര്യം ഞാൻ പറയാം, പനിയാണെങ്കിലും കൊള്ളാം എന്താണെങ്കിലും കൊള്ളാം, അടുക്കള കയറി മര്യാദയ്ക്ക് ജോലി ചെയ്തോണം, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. സച്ചി പറഞ്ഞു, പിന്നെന്തിനാ ഇവിടെ 2-3 പെണ്ണുങ്ങളുണ്ടല്ലോ, ബാക്കി എല്ലാവർക്കും കൂടെ അടുക്കള കയറി എന്താ കുഴപ്പം, എന്റെ ഭാര്യയ്ക്ക് ഒരു ദിവസം വയ്യെങ്കിൽ ബാക്കി ആർക്കും എന്താ അടുക്കള കയറാൻ പറ്റില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അതെ എനിക്ക് ഈ പറയുന്ന പാചകമൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാനൊരു ഷെഫിനെ കല്യാണം കഴിച്ചതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് ഞെട്ടി. ശ്രീകാന്ത് ചോദിച്ചു, നീ എന്താ പറഞ്ഞേ, പാചകം ചെയ്യാൻ വേണ്ടി മാത്രമാണോ? അല്ല പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇത്രയും കൂടി ഇഷ്ടമുള്ളതുകൊണ്ടാന്ന് പറയണം. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രനൊക്കെ ഒരു അന്തം വിട്ട അത്ഭുതത്തോട് കൂടിയിട്ട് പക്ഷേ നോക്കണം. പക്ഷെ ശ്രീകാന്തിനോട് പറഞ്ഞു, അതെ എനിക്കിപ്പൊ തന്നെ സമയം പോയി, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. പിന്നീട് രേവതിയോട് പറഞ്ഞു, രേവതേച്ചി റെസ്റ്റ് എടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പോഴേക്കും ശ്രുതിയോട് പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം ശ്രുതി, നീ അടുക്കള കയറി ആഹാരം ഉണ്ടാക്കാൻ സച്ചു പറയണം. അതെ എനിക്ക് പറ്റില്ല, എനിക്കിന്ന് കുറെ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാ ശ്രുതി നമുക്കും പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞ് അവരും കൂടെ പോവാണ്. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല, കണ്ടില്ല ഇവിടെ ഒറ്റ ഒരുത്തി കാരണം ഇവിടെ ഇപ്പൊ ആഹാരമൊന്നും ഉണ്ടാക്കാതെ ഇരുന്നിട്ട് എല്ലാരും പോയത് കണ്ടില്ലേ, ഇവള് എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. സങ്കടവും ദേഷ്യം വന്ന് രേവതിക്ക്. രേവതി നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഒരു കുന്നാത്രം പാത്രം ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക തേക്കാനായിട്ട്. തലേദിവസം രേവതിക്ക് വയ്യാത്തോണ്ട് രേവതി ചെയ്തില്ലായിരുന്നു, അതെല്ലാം അവിടെ കിടക്കുവാണ്. രേവതി എന്നിട്ട് ആ പാത്രം എല്ലാം കഴുകാൻ തുടങ്ങിയപ്പോ സച്ചു വന്നിട്ട് നീ ഇതെന്ത് ചെയ്യുവാ, കിടക്കുന്ന കണ്ടില്ലേ, ഈ പാത്രം എല്ലാം തേച്ച് കഴുകി വെക്കണ്ടേ നിൽക്കും, അതൊക്കെ അവിടെ കിടക്കട്ടെ എന്ന് പറയാം. പിന്നെ ഇത് ആര് ചെയ്യാനായിട്ടാ, വേണ്ടവര് ചെയ്തോളൂ, നീ അത് ചെയ്യാൻ പോണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രേവതി ഇഡ്ഡലി ഉണ്ടാക്കാന്ന് ഓർത്തോണ്ട് ഇഡ്ഡലി തട്ടെടുക്കണം. നീ ഇതെന്ത് ചെയ്യാൻ പോവാ, കാപ്പി കുടിച്ചില്ലോ അച്ഛനും അമ്മയ്ക്ക് അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണ്ടെന്ന് നിൽക്കും, ഞാൻ ഒരെണ്ണം കൂടെ വെച്ച് തന്നാണ്ടല്ലോ, ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് മര്യാദയ്ക്ക് വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാന്ന് പറയണം. അത് പിന്നെ സച്ചേട്ടാ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. അതെ നീ മാത്രം ചെയ്തിട്ട് ഇവിടെ എല്ലാവരും അങ്ങനെ ആഹാരം കഴിക്കണ്ട, വയ്യെങ്കിൽ വയ്യാത്ത പോലെ ഇരിക്കണം, നീ എല്ലാത്തിനും കാരണക്കാരി, എല്ലാവരും ഓരോന്നിങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ആള് നീയാണ്. എല്ലാം പറയുമ്പോ പറയുമ്പോ ചെയ്തോണ്ട് കൊടുക്കുന്നോണ്ടാ നീ ഇങ്ങനെയൊക്കെ നിന്റെ അടുത്ത് എല്ലാവരും ഇങ്ങനെ പെരുമാറുന്നേ. നീ വേണമെങ്കിൽ അച്ഛൻ എന്തെങ്കിലും ഉണ്ടാക്കി പോയി കൊടുത്തോ, ബാക്കിയുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മയ്ക്കാണല്ലോ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാന്നല്ലേ ഉള്ളൂ. ഇതിത്തിരി കൂടുതലാ രേവതി, എല്ലാത്തിനും ഒരു പരിധിയൊക്കെ ഉണ്ട് സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുകയാണ്. അവസാനം സച്ചി പറഞ്ഞു, മര്യാദയ്ക്ക് ഹോസ്പിറ്റലിൽ വരുന്നുണ്ടോ, അല്ലെ എന്റെ നല്ല പെട മേടിച്ചു കിട്ടുമെന്ന് പറയണം. അവസാനം രേവതിയെ വിളിച്ചോണ്ട് സച്ചി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് മരുന്നൊക്കെ മേടിച്ചു ട്രിപ്പൊക്കെ ഇട്ടു. കാരണം തീരെ വയ്യായിരുന്നു രേവതിക്ക്. അങ്ങനെ ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് മരുന്നൊക്കെ മേടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനുമാണ് ഒരു ആംബുലൻസ് വരുന്നതാണ്ടേ. പെട്ടെന്ന് രേവതി സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേനും ആംബുലൻസിനകത്തുനിന്ന് വിമല ഇറങ്ങുവാണ്. വിമലയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതി അയ്യോ ഇത് ആദിയുടെ അമ്മയല്ലേ, വിമലാന്റെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേലോ എന്ന് പറയണം. അവരിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആദിയെ പതുക്കെ ഇങ്ങനെ എടുക്കാണ്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. ആംബുലൻസ് എന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നെറ്റിക്ക് ഇവിടെ കണ്ണുകൂട്ടി ഇങ്ങനെ മൂടി കെട്ടി വെച്ചിരിക്കുകയാണ്. ഒന്നും മനസ്സിലായില്ല. പെട്ടെന്ന് രേവതി സച്ചിയും കൂടെ ഓടിച്ചെന്നു. എന്താ ആന്റി എന്താ പറ്റിയെന്ന് രേവതി ചോദിക്കുകയാണ്. അത് പിന്നെ മോൻ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. കളിക്കണ സമയത്ത് ആക്സിഡന്റ് ഉണ്ടായതാ. ഒരു വണ്ടി വന്ന് ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോയി. എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. വണ്ടി നിർത്താതെ പോയെന്ന് പറയണം. അപ്പൊ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവിടുന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞാൽ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറയണം. കണ്ണിന് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചിട്ടുണ്ടോന്ന് അറിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പം രേവതിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. സച്ചി പെട്ടെന്ന് എന്ത് ചെയ്യണം, ആംബുലൻസ് നിന്ന് കുഞ്ഞിനെ എടുക്കുകയാണ്. സ്ട്രെച്ചറൊക്കെ എടുത്ത് നേരെ അങ്ങോട്ട് കൊണ്ടുവരുവാണ്. കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. ഡോക്ടർ വിമലയുടെ കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. അപ്പത്തേനും വിമല എന്ത് ചെയ്യാണ്, മുമ്പ് കാണിച്ച ഹോസ്പിറ്റലിലെ ചീട്ടൊക്കെ എടുത്ത് കാണിക്കുകയാണ്. ഇതാ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടാ, അവിടെയാണ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടാന്ന് പറയാണ്. പിന്നെ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, അതെ നേർവസിന് എന്തെങ്കിലും പറ്റിയോന്ന് അറിയത്തില്ല, ഇനിയിപ്പോ കണ്ണിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം, ഒരു കാര്യം ചെയ്യാം, എമർജൻസി വാർഡിലേക്ക് വിട്ടോ, ICUയിലേക്ക് പ്രവേശിപ്പിച്ചോളാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി വിമലയ്ക്ക്. വിമല അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. രേവതി സച്ചിയൊക്കെ പോയി സമാധാനിപ്പിക്കുന്നുണ്ട്. സാരമില്ല, ഒരു കുഴപ്പം വരത്തില്ല, ഓപ്പറേഷൻ ചിലപ്പോൾ വേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ വിമലയ്ക്ക് സങ്കടം കൂടുക ചെയ്തേ. എന്ത് ചെയ്യാൻ പറ്റും, ആദ്യം ഹോസ്പിറ്റലാന്നുള്ള കാര്യം ഒന്ന് വിളിച്ചു പറയണമെന്നുണ്ട് ശ്രുതിയെ. പക്ഷെ ഇവരിപ്പോ അടുത്തിരിക്കുന്ന സമയത്ത് വിളിച്ചും പറയാൻ പറ്റില്ലോ. ആ സമയത്ത് രേവതിയോട് സച്ചു നീ കൂടെ അവിടെ ഇരിക്കാൻ പറയണ. പെട്ടെന്ന് വിമല ചോദിച്ചു, മോൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. പനിയായിട്ട് വന്നതാ, അതുകൊണ്ട് കയ്യിൽ ട്രിപ്പൊക്കെ ഇട്ട് ഇവിടെ കുറച്ചു നേരം കിടക്കാൻ പറഞ്ഞു. കുറച്ചു നേരം കിടന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാനായിട്ട് തുടങ്ങുമായിരുന്നു പറയണം. ആ സമയത്ത് വിമല പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ പോയിക്കോളാൻ പറയാം, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങളിവിടെ ഇരിക്കാന്ന് പറയണം. പിന്നീട് സച്ചിയാണ് എല്ലാ കാര്യത്തിനും വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞൊക്കെ നടക്കുന്നത്. ഈ സമയം ഇടയ്ക്കൊരു സമയം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും വിമല ഒരു കാര്യം തീരുമാനിച്ചു, എത്രയും പെട്ടെന്ന് തന്നെ ശ്രുതിയെ വിവരം അറിയിക്കണം. വിവരം അറിയിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. ആ സമയം ശ്രുതി കടയിലായിരുന്നു. ശ്രുതി വരുന്ന ഓരോ ക്ലയന്റിനോടും ഓരോ കാര്യങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ ഓടി ചാടി നടന്ന് ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയും ഉണ്ടായിരുന്നു. അപ്പോഴേക്കുമാണ് ടേബിളിലിരുന്ന് ശ്രുതിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. അപ്പൊ ശ്രുതി പറഞ്ഞു, ഇതേ ശ്രുതി, നിന്റെ ഫോൺ ബെല്ലടിക്കുന്നു. ഇതാരാ ഈ വീന്ന് മാത്രം ഇട്ടിരിക്കുന്ന ആരാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അങ്ങോട്ട് ഓടി വന്നിട്ട് അതെ എന്റെ പ്രധാനപ്പെട്ട ഒരു ക്ലയന്റാ എന്നും പറഞ്ഞിട്ട് ഫോൺ എടുത്തോണ്ട് അങ്ങോട്ട് മാറുവാണ്. ശ്രുതിക്ക് നല്ല ദേഷ്യമായിരുന്നു. ശ്രുതി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ അമ്മ എന്തു പരിപാടിയാണ് കാണിക്കുന്നേ, ഈ സമയത്ത് ഇങ്ങോട്ട് വിളിക്കില്ലെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ അമ്മ എന്തിനാ എപ്പോഴും ഇങ്ങോട്ടേക്ക് വിളിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് വിമലയോട്. പെട്ടെന്ന് വിമല പറഞ്ഞു, അതല്ല മോളെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാണ്. അമ്മ എന്തിനാ കരയണേ, കാര്യം എന്താ വെച്ചാ പറ എന്ന് പറയണ. അത് പിന്നെ എന്ന് പറയാം, അമ്മ കാര്യം കരയാതെ കാര്യം പറ.
ആദിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി, ആദി ഹോസ്പിറ്റലാന്ന് പറയണ. ആദിക്ക് ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലിൽ? ഏത് ഹോസ്പിറ്റല്? ഇതേ ഇവിടെ എറണാകുളം ഹോസ്പിറ്റലാന്ന് പറയണ. മുമ്പ് ആദ്യമേ കാണിച്ചില്ലേ ആ ഒരു ഹോസ്പിറ്റൽ തന്നെയാന്ന് പറയണ. ആ നമ്മുടെ അവിടെയുള്ള ക്ലിനിക്ക് കാണിച്ചു കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അവിടെയൊന്നും എടുത്തില്ല എന്ന് പറയണം. രണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചു, അവിടെയൊന്നും എടുത്തില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷൻ. അപ്പോഴേക്കുമാണ് കൃത്യം അങ്ങോട്ട് ശ്രുതി വരുന്നത്. ശ്രുതി ഒരു കസ്റ്റമറിനെ വിളിച്ചോണ്ടാ വരുന്നത്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ഇതേ ശ്രുതി നീ ഇതൊന്ന് പരിചയപ്പെടുത്താൻ പറയാണ്. പെട്ടെന്ന് തന്നെ ശ്രുതി പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ വരാം, ഞാനൊരു ഫോൺ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ വരാന്ന് പറയാണ്. നീ ഒന്ന് പരിചയപ്പെടുത്ത്, ഞാൻ വരാം ശ്രുതി എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രുതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി വിമലയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാന്നൊക്കെ പറയണ. വേണ്ട, നീ ഇപ്പൊ വരണ്ടാന്ന് പറയാ. അതെന്താ, ആ സച്ചിൻ രേവതി ഇവിടെ ഉണ്ടെന്ന് പറയണേ. സച്ചിൻ രേവതിയോ? അവരെന്തിനാ അങ്ങോട്ടേക്ക് വന്നേ? അമ്മ അവരെ വിളിച്ചു വരുത്തിയതാണോക്കെ ചോദിക്കുക. ഏയ് അല്ല, പിന്നെ എന്തിനാ അമ്മ അവര് വന്നേന്ന് ചോദിക്കണം. അത് പിന്നെ അമ്മ കാര്യം എന്താ വെച്ചാ പറ, അവരെന്തിനാ വന്നേന്ന് ചോദിക്കണം. അത് അവരെന്താണ്ട് ഹോസ്പിറ്റലിൽ വന്നാ എന്തോ മരുന്ന് മേടിക്കാനോ മറ്റോ, രേവതിക്ക് എന്തോ പനിയാന്നൊക്കെ പറഞ്ഞു. അപ്പം മരുന്ന് മേടിക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. ഓ എന്റെ ദൈവമേ, എനിക്ക് ആദ്യം കാണാതിരിക്കാൻ പറ്റില്ല, ആദ്യം കാണണമെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, അവര് പോയി കഴിഞ്ഞോണ്ട് ഞാൻ നിന്നെ വിളിക്കാന്ന് പറയാണ്. അവനിപ്പോ ICUവിലാണ്, ഇപ്പൊ ആരെയും എന്തായാലും കയറ്റി കാണിക്കത്തൊന്നുമില്ല. അവർ പോയി കഴിഞ്ഞതിന് ശേഷം വിളിക്കാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ആകപ്പാടെ വല്ലാത്തൊരു ഞെട്ടിത്തെറിപ്പോട് കൂടിയിട്ട് ശ്രുതി നിൽക്കുകയാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു വിമ്മിഷ്ടമായിപ്പോയി. ഇനി എങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകും എന്നറിയത്തില്ലാത്തൊരു ചിന്തയായിപ്പോയി. ആ സമയത്ത് വിമലയ്ക്കും ടെൻഷനായിരുന്നു. ദൈവമേ, മോനൊരു കുഴപ്പവും സംഭവിക്കില്ലേ ആദിക്ക്, അവന്റെ കാര്യം എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നിട്ട്, ശ്രുതി നീ ഇവിടെ നിൽക്കുവാണോ? നീ അങ്ങോട്ടേക്ക് വാ, കടയിൽ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ടല്ലേ, കസ്റ്റമേഴ്സ് വന്ന് നിൽക്കുന്നുണ്ടല്ലേ, അവരെയൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്യാനൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതിയോട് ശരിയെന്ന് പറഞ്ഞങ്ങ് ചെല്ലുവാണ്. ആ സമയത്ത് ശ്രുതി പിന്നീട് ഒരു കെറ്റിലെടുത്തിട്ട് ഒരു കസ്റ്റമറിനെ കാണിക്കുകയാണ്. അതെ, ഈ കെറ്റിൽ മേടിക്കാൻ ഒക്കെ പറയണം. അല്ല, ഈ കെറ്റിൽ മേടിച്ച് അതിന് എത്ര രൂപയാന്നൊക്കെ ചോദിക്കണം. ഇതിന് 1000 രൂപ വിലയാ. അപ്പൊ താങ്കൾ ന്യൂ മോഡൽ ഫ്രിഡ്ജ് നോക്കിയില്ലേ, ആ ഫ്രിഡ്ജ് മേടിക്കുകയാണെങ്കിൽ ഈ കെറ്റിൽ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറയണം. ആണോ, ആ ഫ്രിഡ്ജ് വാങ്ങണമെന്ന് പറയാ. ആ അങ്ങനെയാണ് കുഴപ്പമില്ല എന്ന് പറയണം. അപ്പോഴേക്കും എന്ത് ചെയ്യണം, ശ്രുതി വിളിച്ച് ശ്രുതി ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചോണ്ട് മാറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ശ്രുതിയോട് ചോദിച്ചു, അല്ല ആ കെറ്റിൽ അയാൾക്ക് ഫ്രീ ആയിട്ട് കൊടുത്തതെന്ന് ചോദിക്കും. പിന്നല്ലാതെ നമുക്ക് കുറെ സാധനങ്ങളൊക്കെ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമല്ലേ കെറ്റില്. അപ്പൊ ഇങ്ങനെ ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോൾ ഒരു കെറ്റിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ ഫ്രിഡ്ജ് വാങ്ങിക്കും. അതൊക്കെ നമ്മുടെ ഒരു ബിസിനസ് തന്ത്രമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അല്ല നീ എന്താ കാര്യം പറയാൻ വന്നേ? അങ്ങനെയാണെങ്കിൽ എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന് പറയണം. എന്താ ഐഡിയ? ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാണ്ട് വേറൊരു മാർഗ്ഗമില്ല. ശ്രുതിയുടെ മനസ്സിൽ പെട്ടെന്നൊരു ഐഡിയ അങ്ങോട്ട് വരുവാണ്. അതെ, നമുക്ക് ഈ പ്രോഡക്ട്സിന്റെ കൂടെയൊക്കെ കുറെ കെറ്റിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ലേ, അങ്ങനെയാണെങ്കിൽ ഈ കെറ്റിലൊക്കെ നമുക്ക് കുറച്ച് ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുത്താലോന്ന് ചോദിക്കുക. ഫ്രീ ആയിട്ട് കൊടുക്കാനോ? അതെ, കുറച്ച് കെറ്റിലും കാര്യങ്ങളൊക്കെ ഈ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കടയെക്കുറിച്ച് കൂടുതൽ അവർക്ക് പരിചയമാവുകയും ചെയ്യും. ഇനി എന്തെങ്കിലും സാധനം മേടിക്കാനുണ്ടെങ്കിൽ അവർ നമ്മുടെ കടയിലേക്ക് വരും, കാരണം അവർക്ക് ഫ്രീ ആയിട്ട് കെറ്റിലൊക്കെ കിട്ടുന്നതല്ലേന്ന് ചോദിക്കണം.
ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, അല്ല അതൊക്കെ നടക്കുന്ന കാര്യമാണോ, അതിനിപ്പോ എന്താ കുഴപ്പം, കുറെ കെറ്റിലും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇത് കൊണ്ടേ കൊടുത്തിട്ട് നമ്മുടെ കടയെക്കുറിച്ചും എല്ലാം പറയാം. അങ്ങനെയാകുമ്പോൾ അവർ ഉറപ്പായിട്ട് ഇനി എന്തെങ്കിലും മേടിക്കാൻ ഇങ്ങോട്ട് കയറുമെന്ന് പറയണം, അതൊരു ബിസിനസ് തന്ത്രമാന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, കൊള്ളാലോ, അപ്പൊ നിനക്കും മനസ്സിലായ ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാന്ന് പറയണം. പിന്നീട് ശ്രുതി പോയി കുറെ കിറ്റിലും കാര്യങ്ങളൊക്കെ രണ്ട് ക്യാരി ബാഗിനകത്താക്കിക്കൊണ്ട് വരുവാണ്. നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിലേക്ക് പോയി ആദ്യമായി കാണാനായിട്ട് പറ്റിയ ഏറ്റവും നല്ല വഴി ഏതെന്ന് തോന്നി, അതിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത് തന്നെ. അങ്ങനെ അതും തൂക്കി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ശ്രുതി വിളിച്ചു. ശ്രുതി വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഈ വിസിറ്റിംഗ് കാർഡും കൂടെ കൈവച്ചോ, ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേന്ന് ചോദിക്കണം. ശരിയെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് നേരെ ആദ്യം കിടക്കുന്ന ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പോ തന്നെ ആരെങ്കിലും അവിടെ കണ്ടാൽ പോലും തനിക്ക് പറഞ്ഞിരിക്കാനായിട്ട് പിടിച്ചിരിക്കാനായിട്ട് ഒരു കാരണമുണ്ടല്ലോ, ഈ കെറ്റിൽ കൊടുക്കാൻ വന്നാന്നൊക്കെ പറയുകയും ചെയ്യാലോ. ഭയങ്കര തന്ത്രത്തോടെയാണ് ശ്രുതി അങ്ങോട്ട് പോകുന്നത്. ഈ സമയത്ത് വിമല സച്ചിയോടും രേവതിയോടും പറഞ്ഞു, ഇനി നിങ്ങൾ പോയിക്കോളാൻ പറയണേ. ഏയ് കുഴപ്പമില്ലാന്ന് പറയണ. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഏയ് പരിശോധിച്ച് നോക്കി, എന്നാൽ കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പൊ കാണുന്നില്ല കേട്ടോ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, 2 ദിവസം കിടക്കട്ടെ, അതിനുശേഷം ഡിസ്ചാർജിനെ കുറിച്ചൊക്കെ പറയാം എന്നൊക്കെ പറയണം, ഒന്നുകൂടെ ഞങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ ഡോക്ടർ അത് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോൾ വിമല പറഞ്ഞു, ഇനിയിപ്പോ പ്രശ്നമില്ല, നിങ്ങൾക്ക് പോകാലോന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല ആന്റി, ഞങ്ങൾ കുറച്ച് സമയം കൂടെ നിന്നോളാന്ന് പറയണം. ആ സമയം ശ്രുതി വന്നങ്ങോട്ട് ഓട്ടോറിക്ഷ വന്നിറങ്ങണേ. ഇനിയിപ്പോ ശ്രുതി അങ്ങോട്ട് കയറി വരുന്നപ്പോഴത്തേന് എന്തായി തീരുമെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരും കേട്ടോ. കൃത്യം ഒരു 1-2 മണിക്കുള്ളിൽ തന്നെ ചാനലിനകത്ത് വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.